ഹായ് ഉല്ലാസേട്ടൻ. നമ്മുടെ പയ്യൻ സീറ്റ് പോകുന്നു. മസാല ദോശ വന്നു, ചട്നി രണ്ടുപേരും വന്നു, സാമ്പാർ എന്തോ ഉണ്ട്, മഷ്റൂം ബിരിയാണി.
മഷ്റൂം ബിരിയാണി, മഷ്റൂം കണ്ടോ?
ആ അതെ. എന്താണ്
ഇതാണ് ഗുലാബ് ജാം വിത്ത് ഐസ്ക്രീം. നിങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടാവും, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
അതെ, ഇതെന്താ ഉദ്ദേശം? ഒരു ബസ്സും അതിൻ്റെ പിന്നിൽ ഫുള്ള് പോലീസ്, ഫുള്ള് തടുത്ത അപ്പുറത്ത് കൂടെ പോയാൽ മതി. Hey guys, good morning. നമ്മളിന്ന് പോകാൻ പോകുന്നത് നേരെ സേലത്തോട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Ullas വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സേലത്തെന്ന് വെച്ചാൽ രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ബാക്ക് ക്യാമ്പ് നോക്കിയട്ടെ. ഓക്കെ, രണ്ട് ദിവസത്തെ കല്യാണ പ്രോഗ്രാമാണ്. അപ്പോൾ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് നോക്കാം. നമുക്ക് ഇന്ന് അവിടെ പോയിട്ട് സ്റ്റേ ചെയ്യും, നാളെ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് നേരെ തിരിച്ചു വരാനുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ ഞാനുണ്ട്, രഞ്ജുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സൂര്യേട്ടനുണ്ട്. സൂര്യേട്ടൻ ഒന്നങ്ങനെ അവിടെ, രഞ്ജു അവിടെ പോയി, രഞ്ജു ഇവിടെ എവിടെ ഉണ്ടായിരുന്നു. ആ എന്തായാലും ഇവിടെ നമുക്ക് നേരെ നൈസായിട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും Ullas വ്ളോഗ്സിന്റെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. തുടക്കം തന്നെ ലൈക്ക് അടിച്ച് തുടങ്ങാൻ പോകുക രസമല്ലേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് അടിപൊളി ഒരു വിശേഷം നമുക്ക് നോക്കാം. കുറച്ച് റീച്ചിൻ്റെ കുറവുണ്ട്, അപ്പോൾ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. So let's go. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി രാവിലെ മല ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പോയിരുന്നില്ല, സൂര്യനോ രഞ്ജുവേട്ടനോ ആണ് പോയിരുന്നത്. അപ്പോൾ മല ട്രിപ്പ് കഴിഞ്ഞ് വന്നു. എന്നിട്ട് നേരെ നമ്മൾ പോകാൻ പോകുന്നത് സേലത്തോട്ടാണ്. So let's go guys. ഒരു ഹായ് കൊടുക്കും. നമ്മൾ ഫസ്റ്റ് ഇൻട്രോ ആണ്.
Hi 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 hi.
yes, നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ കല്യാണ?
ഫ്രണ്ടിന്റെ കൂട്ടുകാരന്റെ കല്യാണം. നിരഞ്ജൻ എന്നാണ് ചെക്കന്റെ പേര്. ഇവിടെ കുത്താമ്പള്ളിക്കാരനാണ്. പക്ഷെ കല്യാണം പെണ്ണിന്റെ വീട് തിരുച്ചെങ്കോടാണ്, സേലം തിരുച്ചെങ്കോടാണ്.
ആ, തിരുച്ചെങ്കോട്, സേലം തിരുച്ചെങ്കോട്.
അപ്പൊ രണ്ടു ദിവസത്തെ പരിപാടി. ഇന്ന് വൈകുന്നേരം എൻഗേജ്മെന്റ്, നാളെ രാവിലെ മുഹൂർത്തം. മുഹൂർത്തം എന്ന് പറഞ്ഞാൽ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഹൂർത്തം പോലെ പതിനൊന്നരയ്ക്കും പന്ത്രണ്ട് മണിക്കും ഒന്നല്ല കേട്ടോ.
എന്താ അങ്ങനെ ഒരു
ഒന്നില്ലെങ്കിൽ സമയം പുലർച്ചെ നാല് മണിക്കാവും, ഇല്ലെങ്കിൽ ആറ് മണിക്കാവും, ഇല്ലെങ്കിൽ എട്ട് മണി, മാക്സിമം എട്ട് മണി. എട്ട് മണിക്ക് ഉള്ളിൽ കെട്ട് കഴിയും.
അതിൻ്റെ ഉള്ളിൽ കല്യാണം കഴിയും.
അതാണ് നമ്മളിവിടുത്തെ പരിപാടി കേട്ടോ.
അടിപൊളി
ഓക്കെ, കുത്താമ്പുള്ളിയിലെ ആചാരങ്ങൾ എന്ന് പറയുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങളാണ്.
അടിപൊളി.
അപ്പൊ
ഇത് നമ്മുടെ പുതിയത് വന്ന പൈനീർ സിറ്റി ട്രാവലറാണ്. അപ്പോൾ ഇതുണ്ട്, കൂട്ടത്തിൽ നമ്മുടെ ബസ്സുണ്ട്. യെസ്, നേരെ സേലം. നമുക്ക് ഈ രണ്ട് ഡിക്കി ഡോർ അടയ്ക്കാണ്ട് കേട്ടോ. അടച്ചിട്ട് നമുക്ക് ബാക്കി സെറ്റാക്കുമ്പോൾ അതുപോലെ തന്നെ ഉള്ളിൽ സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ലഗേജും കണ്ണി കണ്ടത് അധികമൊന്നുമില്ല, ജസ്റ്റ് ഒരു അഞ്ചോ ആറോ ബാഗായി, കൂടുതലൊന്നുമില്ല. ഇത് പിന്നെ ശബരിമലയ്ക്ക് പോകുമ്പോൾ സംഗതി കിടക്കാൻ വേണ്ടി എടുത്ത് വാങ്ങിച്ച ഇതാണ്. ഡിക്കി സ്പേസ് പ്രകാശ് ചെയ്തതിൽ നല്ലൊരു കാര്യം, ചേസിൻ്റെ മുകളിൽ കൂടെ ഒരു ഇതെടുത്തതാണ്. എന്തായാലും ഞാൻ കാണിച്ചു തരാം പിന്നീട്. സോ നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് ബാക്കി നോക്കാം. അങ്ങനെ നമ്മൾ ഡീസൽ ഫുൾ ടാങ്ക് ആക്കാം. നമ്മുടെ തിരുവില്വാമല പമ്പിൽ വന്നിട്ടുണ്ട്. നമ്മൾ ആൾക്കാരെല്ലാവരെയും കയറ്റി നൈസായിട്ട് ഫുൾ ടാങ്ക് ആക്കാം. വെള്ളം അറിയണ കണ്ടോ, ഡീസല് ഫുൾ ടാങ്ക് ആക്കിയിട്ട് നോക്കാം. ഏകദേശം ഒരു പത്ത് ആ പത്തായിരം ഉറുപ്പിയുടെ ഉള്ളിൽ, പത്ത് പതിനൊന്ന് ഉറുപ്പിയുടെ ഉള്ളിൽ ഫുള്ളാവും. നോക്കിയാ കേട്ടോ.
യെസ്, അങ്ങനെ ഏകദേശം നമുക്ക് പതിനാലായിരം രൂപ, പതിനാലായിരത്തി അറുന്നൂറ്. ഫ്രണ്ട് തട്ടോ സ്റ്റെപ്പ് പോവാ പോവാ, കേറിക്കോ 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 കേറിക്കോ. ഏ വലിയ അലമ്പുണ്ടായില്ല, തട്ടിയില്ല. ഈ ഒരു ഇടുക്കൽ എപ്പോഴും എടുത്തായിരുന്നു.
പുലിക്കോട്ടില്ല.
ഇപ്പം നമുക്ക് നേരെ പോവാം. ഏകദേശം പതിനാല് അറുന്നൂറാണ് നമ്മൾ ഫുൾ ടാങ്ക് ആക്കി. ഇത് നമ്മുടെ പതിനേഴ് സീറ്റ് ട്രാവലറും നമ്മുടെ കൂടെ ഉണ്ട്. ഹായ് ഉല്ലാസേട്ടൻ. അങ്ങനെ നൈസായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തി. ഫുഡ് കഴിക്കാൻ വന്നിട്ട് ജൂനിയർ കുപ്പണ്ണല്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ തമിഴ്നാട് കയറിയിട്ടുണ്ട്. ഡോർ ക്ലോസ് അടയ്ക്കൂ, നമുക്ക് let's go. എവിടെ പുറത്ത് കൂടെ പുറത്ത് ഇതും വഴി തന്നെയാടാ ഇതാണ്. So let's go. അങ്ങനെ നമ്മൾ നൈസായിട്ട് വണ്ടി അവിടെ നിർത്തി. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഭക്ഷണം ഭക്ഷണം ഭക്ഷണം.
ഇവിടുത്തെ ആട്.
ഇതാണ് തമിഴ്നാട് ആട്.
ആട്
ചിലപ്പോൾ മട്ടൻ കുഴമ്പനിലൊക്കെ ആവും, പറയാൻ പറ്റില്ല.
ഞങ്ങളുടെ അടുത്ത ആട് ഇവിടുത്തെ ആട് വ്യത്യാസം.
ആ ഹാ ഹാ
അവിടുത്തെ ആട് ചുവപ്പ് നിറത്തിലുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കി നോക്കാം. Okay, let's check it out. Bus അവിടെ നിർത്തിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം. ഇത് ഓൾറെഡി ഇവർ ഏൽപ്പിച്ച ഫുഡാട്ടോ, ഫുഡിൻ്റെ കാര്യങ്ങളാണ്. ഓക്കെ ഏ ഗൈസ്, അങ്ങനെ ദാ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. നൈസായിട്ട് ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഓണാണ് കണ്ടോ, ഓൾ ചേഞ്ച് ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കണം. കയറി കഴിഞ്ഞാൽ നേരെ പിടയ്ക്കാം. വണ്ടി സെറ്റായിക്കോ, വണ്ടി സെറ്റായിക്കോ. ആ സാപ്പിടിയാ സാപ്പിടിക്കാം. അങ്ങനെ ഇവര് കർണാടക കന്നഡ മിക്സ്. ഇത് എന്ത് ഭാഷ മിക്സാ പറയാ? കന്നഡ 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 തന്നെ, കന്നഡ മിക്സ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വിടാം. എവിടെ രഞ്ജു? രഞ്ജു പോവല്ലേ? Yes, let's go.
ഇതൊക്കെ വയസ്സായ ആൾക്കാർ.
അങ്ങനെ നമ്മളിതാ എൽ എൻ ഡി റോഡിൽ കയറിയിരിക്കുകയാണ്. ഈ റോഡ് ഈ ജന്മം നന്നാവില്ല പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ബാക്കിയുള്ള റോഡൊക്കെ വലുതാണ്. ഈ ഒരു എൽ എൻ ടി റോഡും കൂടി വലുതായ നമുക്ക് യാത്രാസുഖം എന്തായി. കാരണം ഇത് സിംഗിൾ ലൈനാണ്. നമുക്ക് വണ്ടിയൊക്കെ പാസ് ചെയ്ത് പോകാൻ ഒന്ന് ഓവർടേക്ക് ചെയ്യാനുള്ള ഗ്യാപ്പ് പോലും കിട്ടില്ല. ഇടയിലിടയിൽ വണ്ടികളുടെ പാസിങ്ങും എല്ലാമായിട്ട് അടിപൊളിയായ രസമായിരുന്നു.
സോ എന്തായാലും നമുക്ക് പോവാം. എൽ എൻ ടി പാസ് ചെയ്തിട്ട് നേരെ സേലം.
എന്നാ നമ്മുടെ പയ്യനെ സീറ്റ് പോകുന്നു. രഞ്ജു ഉറങ്ങിട്ടോ. കാരണം രഞ്ജു എന്താ വെച്ചാൽ ഇന്നലെ വന്നാണ് ശബരിമലയിൽ നിന്ന്. അപ്പോൾ ഏകദേശം ഒരു മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്.
ആ മൂപ്പര് എങ്ങനെ ഒറ്റയ്ക്ക് പഠിക്കണാവോ? ആ അവിടുത്തെ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. എന്തായാലും നമുക്ക് നമ്മൾ നേരെ
സംഗതി എൽ എൻ ഡി റോഡ് കഴിഞ്ഞ് കയറി കയറിയിട്ടുണ്ട്. അതന്നെ വലിയൊരു ഗുണം.
ഓ ആ ഓളോണ് ചന്തം നോക്കിയേ, ഒരെണ്ണം എടുക്കണം എന്തായാലും.
യെസ്, നമ്മളങ്ങനെ ചെങ്കപ്പള്ളി ടോൾവേസ് ലിമിറ്റഡ് അവരുടെയാണ് ഈ ഒരു ടോൾ ബൂത്ത് തോന്നുന്നത്. ഓ, എത്ര ലൈനാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ലൈന് വരുന്നുണ്ട്. ഏഴിൽ ആറ് ലൈൻ നമുക്ക് ആ ഏഴ് ലൈൻ നമുക്ക് ഓപ്പൺ ആണ്, പ്ലസ് വൺ ലൈൻ എക്സ്ട്രാ. എന്തായാലും ഇതുപോലെയൊക്കെ ആവണം പാലിയേക്കര, എന്നാലേ നന്നാവും. ഒരു ബസ്സിന് വന്നിട്ട് അഞ്ഞൂറ്റി അറുപത്തഞ്ചിന് two side. Toll plaza go bus tag process. നമ്മളങ്ങനെ വിജയമംഗലം ടോൾ പ്ലാസയിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നോക്കിയൊരു ഡിസൈനൊക്കെ അടിപൊളിയല്ലേ? നല്ല ബട്ടർഫ്ലൈൻ്റെ പോലെ രണ്ട് ചിറകുകൾ, പിന്നെ സെൻറ്ററിലൊരിത് സാധനം കാണാൻ അടിപൊളിയാണ്. യെസ്, അങ്ങനെ ഇത് ഫുള്ള് ഇതായത് കാരണേ ഫുൾ എൻ എച്ച് കോടുള്ള പരിപാടിയാണ്. പ്രത്യേകിച്ച് ഒന്നും എടുക്കാറില്ല. എടുത്തുകൊണ്ട് പോകാൻ പറ. ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ ടോൾ റീഡർ എവിടെ?
அந்த மாதிரி வேற
കൊല്ലാം
നമ്മളങ്ങനെ അങ്ങനെ നമ്മള് ഭവാനി പുഴയിലേക്ക് പ്രവേശിക്കുകയാണ്. ഞങ്ങളൊക്കെ എളന്തപ്പഴം കഴിക്കട്ടെ. എളന്തപ്പഴം ഞാൻ കാണിച്ചു.
പുഴയ്ക്കല്ല, ഇത് എലന്തപ്പഴം, പുളി പുളിമുട്ടായിക്കാണ് എലന്തപ്പഴം എന്ന് പറയുന്നത്.
എളന്തപ്പഴം എന്താണ്? എളന്ത വട
എലന്ത പട
ഭവാനിപ്പുഴ സേലം അറുപത്തി മൂന്ന്, സിംഗാരി ഇരുപത്തി മൂന്ന്. യെസ്,
എത്ര പറഞ്ഞോ?
ഓട്ടോ എൽ പി ജി രണ്ട് കിലോമീറ്റർ. ഭവാനിപ്പുഴ. വാ വാ, ഈ കാണുന്നതാണ് നമ്മുടെ ഭവാനിപ്പുഴ. കണ്ടോ അമ്പലമൊക്കെ. അവിടേക്കുള്ള വഴി അവിടെ പുറത്തൊരു പാലുണ്ട്, അത് കൂടെയാണ്.
ഏറ്റവും വലിയ പുഴ.
സംഗതി നമുക്ക് ഇവിടെ വന്നപ്പോഴേക്കും ഫുള്ള് വണ്ടികൾ, അതായത് ഫുള്ള് വണ്ടി.
കേട്ടോ, ഫോട്ടോഗ്രാഫർ.
ഇവിടെ കുറേ ലോറി പണിയെടുക്കുന്ന ഷെഡുകളുണ്ട്. ഇത് ലോറി പണിയെടുക്കുന്നതാണ്.
ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്.
അതുപോലെ തന്നെ ഈ ലോ ഈ വണ്ടികളൊക്കെ ഇവിടെ തന്നെ പണിത വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ കണ്ടോ, ഫുൾ ചേസ് അയച്ചിട്ടിട്ട് പണിത് വരുന്ന വണ്ടികളൊക്കെ ഉണ്ട്. അതുപോലെ ചേസ് പിന്നെ വണ്ടികൾ കുറേ ഉണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇവിടെ തന്നെ. ഇവിടെ മെയിനായിട്ട് ലോറിയുടെ ഹബ്ബാണ് തോന്നുന്നുണ്ട്. ഇഷ്ടം പോലെ ലോറി ഷെഡാണ്, ലോറി വർക്ക്ഷോപ്പുകളാണ്. വാ വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ.
మండ
കുറുവപ്പേട്ടെ. ഇതെന്താ ഈ സ്ഥലപ്പേര്?
തിരുച്ചെങ്കോട്
തിരുച്ചെന്തോട്. തിരുച്ചെന്തോടാട്ടോ. ഫുള്ള് ലോറി പണിയാണ്.
ഫേമസ് ആയ അർദ്ധനാരീശ്വര ക്ഷേത്രമാണ് അവിടെ.
അതാ
മലയുടെ മുകളിൽ കേട്ടോ. അവിടെ വെച്ചിട്ട് കല്യാണം, അമ്പലത്തിൽ വെച്ചിട്ട്.
ഓക്കെ.
പുലർച്ചെ ആറരയ്ക്ക് കേട്ടോ.
രാവിലെ ആറരയ്ക്ക്. ഞാനല്ല, ഞാൻ കിടന്നുറങ്ങിക്കോളാം. അവിടെ പോണ്ടി വരും. ഓരോ വണ്ടികളായിട്ട് ഓരോ സംഗതികളൊക്കെ ആയിട്ടാണ്
അമ്പലം.
ഒരുപാട്. അല്ല, അത് അമ്പലം എന്നല്ല, മല കുന്ന.
അമ്പലേ, അതെന്റെ അമ്പലം.
ഏ ആ അതാ അവിടെ, അതാണ് അമ്പലം.
അതാണ് അതാണ് നീ വണ്ടിക്കണ്ടേ വേഗം പോയിട്ടിയാ പോത്തില്ലവാ.
മൊത്തം സ്റ്റെപ്പാണല്ലോ. ആ അറ്റം വരെ സ്റ്റെപ്പ് കാരണം
പഠിക്കാറാണെങ്കിൽ പഠിക്കാറാം.
പടി കാരണം സ്റ്റെപ്പ് ബസ് മുകളിലേക്ക് ഏ ആ സൈഡിൽ കൂടെ ഉണ്ടോ ഫുൾ സ്റ്റെപ്പുകൾ? അത് കൂടെ കയറി പോണത്രേ. ബസ് മുകളിലേക്ക് പോകുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ മുകളിൽ അവിടെയാണ് അമ്പലം.
അതാണ് അറ്റം, അത് എൻട്രൻസ്.
അമ്പലം അവിടെയാണ്.
അപ്പൊ ഗോപുരല്ലേ? ആ ആ പോവാം. എൻട്രൻസ് ആണത്, മേലുള്ള എൻട്രൻസ്,
ഓ അടിപൊളി, നൈസ്.
മേലുള്ള എൻട്രൻസ് അമ്പലം അവിടെയാണ്.
അങ്ങനെ നമ്മളെ മലയുടെ സൈഡിൽ കൂടെയുള്ള വഴിയിൽ ആ കാണുന്നൊക്കെ ഓരോ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കാനുള്ളതാണ്. പഴനി പോലെ തന്നെ, ഏകദേശം പഴനിയുടെ പോലെ തന്നെയാണല്ലേ. ഇവിടുന്ന് കാണിക്കാം നമുക്ക്. ഓഹോ,
അതന്നെ പറഞ്ഞില്ലേ, മല കറങ്ങി വരണം.
മല കറങ്ങി വരണം. ഓ my God. ആ
ആ വന്നാച്ചു വന്നാച്ചു വന്നാച്ചു.
ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സംഗതി കുറേ വൺ വേകൾ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ബസ് അല്ല, വൺ വേ അല്ല, ചെറുവണ്ടികൾ വിടും, പക്ഷെ ബസ്സുകൾ കടത്തി വിടില്ല. അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു യൂ ടേണൊക്കെ അടിക്കേണ്ടി വന്നു. കുറച്ച് വിശേഷം വന്നു, വിഷയം വന്നു. ഞാൻ കുഴപ്പമില്ല, നമ്മളെ അവസാനം എത്തിച്ചേർന്നു. Let's go. Maximum ഉള്ളിൽ കയറി.
മണ്ടമുളക് ബസ് മിസ്സാക്കാതെ.
വെറുതെ കല്യാണം ഉണ്ടോ നോക്കിയാൽ അത് ഒരു കല്യാണ പരിപാടിയാ. ഹൊയ് ഹൊയ്.
കൊള്ളാം, അടിപൊളി. ഇങ്ങോട്ട് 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 ഇതിൻ്റെ ഉള്ളിക്ക് ഇതിൻ്റെ ഉള്ളിക്ക് ഇല്ലേ വണ്ടിയൊന്നും പോവില്ല. പോ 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 പോ.
അവിടെ കറക്റ്റ് ഇറങ്ങി നോക്കണം കേട്ടോ.
ഏ
റൈറ്റ് എടുക്കുക പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാൽ അപ്പം മുട്ടും. റൈറ്റ് പറഞ്ഞാൽ കറക്റ്റ്.
അങ്ങനെ എന്താ വെച്ചാൽ അവിടെ തേരൊക്കെ ഉണ്ടാക്കണ്ട, ക്യാമറ കൊണ്ടായിരുന്നില്ല.
കല്ല് ലേശം നീക്കണം പറഞ്ഞാൽ പറ്റില്ല.
കല്ല് നീക്കാത് ക്രെയിനൊന്നല്ലടാ ഈ സാധനം.
കല്ലൊക്കെ കല്ലൊക്കെ നീക്കി അവിടെ അറിയോ?
ഏ
കെ എസ് ആർ സിയോട് വഴി തെറ്റി പോയിട്ട്.
ആ വണ്ടി കൊണ്ട് നീക്കിയതല്ലേ.
ഇത് ചെറിയ കല്ലല്ല, ഇത് വലിയ കല്ലാണ്. ഇത് കോൺക്രീറ്റ് കല്ലാണ്.
ട്രാവലറൊക്കെ സിമ്പിളായി പോകും. ഇതാണ്ടോ, ഞാൻ എന്നെ ഇറക്കി വിട്.
ട്രാവലറോ? അല്ലല്ലേ, നമുക്ക് അതിന്റെ മൂട്ടിലിടാൻ പറ്റുമോ?
ആ അതെ, ഇവിടെ തിരിച്ചില്ലല്ലോ.
ആ അവിടെ ഇടാൻ പറ്റിയ സുഖമല്ലേ?
ടാസ്ക് ആണല്ലേ? തുടങ്ങട്ടെ.
ആ
അല്ല, അവിടെ കടയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നേരെ അങ്ങോട്ട് കയറ്റി നിർത്താൻ പറ്റുമോ? ഇതാണ് ഇനി അടുത്ത് നോക്കാനുള്ളത്. നമ്മൾ ഇത് കൂടെ ഇന്ന് നോക്കി, പക്ഷെ ഇന്ന് കൂടെ വണ്ടി കയറില്ല പറഞ്ഞപ്പോൾ നമ്മൾ ഔട്ടെടുത്തു.
ആ സൈഡ് ആ സൈഡ്
പോട്ടെ പോട്ടെ, സ്റ്റഡി പോകുന്ന കറക്റ്റ് പാസിംഗ് ആണ്. എന്താ അത് നോക്കേണ്ട ആവശ്യമില്ല.
പോരെ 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 പോരെ, നേരെ പോ, നേരെ പോണം, നേരെ
ഡോർ തുറക്ക്, ഡോർ തുറക്കാൻ പറ, അല്ലാണ്ട് അത് കിളിക്കാന്ന് വെച്ചാ.
പോ, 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 പോ.
വാ. അങ്ങനെ അവസാനം നമ്മൾ വണ്ടി കൊണ്ടു നിർത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി എന്താന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊന്നും നിർത്താൻ സ്ഥലമല്ല. സ്ഥലമല്ല എന്ന് വെച്ചാൽ ഒട്ടും സ്ഥലമല്ല, വണ്ടി നിർത്താൻ പറ്റില്ല. ഈ അമ്പലം തേണ്ട അവിടെയാണ് കേട്ടോ. ഇടുങ്ങിയ റോഡാണ്. മണ്ഡപങ്ങളൊക്കെ അടുപ്പിച്ചൊരു ആറേഴ് മണ്ഡപമൊക്കെയാണ് അടുപ്പിച്ചിട്ട്. വണ്ടി നൈസായിട്ട് അത്യാവശ്യം വലിയൊരു മെയിൻ റോഡാണ്. റോഡ് സൈഡാക്കി ഇങ്ങോട്ട് ഒതുക്കി നിർത്തിയിട്ടുണ്ട്. വേറെ എവിടെയും പാർക്കിംഗ് കിട്ടി അതും സൗകര്യമായിരുന്നു. ഏ നമുക്ക് മണ്ഡപത്തിലോട്ട് പോവാം. ഓക്കെ, അതിൻ്റെ മുമ്പ് തമ്മിലുള്ള ഫോട്ടോ എടുക്കട്ടെ, അല്ലെങ്കിൽ അതിപ്പോൾ മറന്നു പോകും. ഞാൻ ഏറ്റവും കൂടുതൽ മറക്കണ ഒരു കാര്യമാണ് തമ്മിലുള്ള ഫോട്ടോ, അത് നിർബന്ധമുള്ള കാര്യമാണ്. So let's have a click. ഇനി ഇതിൻ്റെ സൈഡിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാൻ തരത്തിൽ ഞങ്ങളങ്ങനെ ചായ കൂടി ലക്ഷ്യമായിട്ട് ഞങ്ങളെ ബസ്സിനെ അവിടെ ഒതുക്കി.
വല്ല ക്ലൈമിങ്ങും കിട്ടും.
ആര് പറഞ്ഞു ഇടിച്ച ക്ലെയിം കിട്ടണമെങ്കിലൊക്കെ യോഗം വേണം. ഓ എന്ത് വരാ പന്നിക്ക്. അതായത് തേട്ടാ പതുക്കെ പാ തേട്ടാ, അപ്പുറത്ത് കിടക്കാം. അതാകുമ്പോൾ പകുതി റോഡേ ക്രോസ് ചെയ്യണം, മറ്റേ രണ്ട് റോഡ് ക്രോസ് ചെയ്യേണ്ടി വരും. അത് കാണാൻ കുറച്ച് ചന്തണ്ട്. അപ്പം അവിടെ പോയാ ചായക്കട ചായക്കട ചായക്കട. ഓ ഗൈസ്, അതാണ് ബസ് പോണ വഴി കേട്ടോ. ആ റോഡ് കാണാനുണ്ടോ? അതാണ് ബസ് പോണ വഴി. ഇതാണ് ആ റോഡ് തോന്നുന്നു കേട്ടോ. എടാ ഈ ബസ്സാണ് ഈ അതിൻ്റെ മുകളിൽ വരുന്നുണ്ട്
ഏ ഒരു വെള്ളവണ്ടി.
ഉള്ള വണ്ടിയാ. ഏ ഇതെന്താ അമ്പല്ലാണ്ട് പോണു വന്നാ.
ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് മത്സരിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നായിട്ട് കണ്ടോ അടുത്തത് ഓർഡർ ചെയ്ത് തരണം. മിച്ചറോ? ഇത് എത്ര ഗ്രാമ?
അമ്പത് ഗ്രാം മിച്ചറും ചൂട് ചായയും.
ഞാൻ മേടിക്കാൻ നീ മിച്ചർ പറഞ്ഞപ്പോ ഞാൻ മാറ്റിയതാ.
കുഴപ്പമില്ലടാ, മിച്ചറ അടിപൊളിയാ, ചൂടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ
തമിഴ്നാട് മിച്ചർ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
എന്നാൽ തമിഴ്നാട്ടില് ബേക്കറി ലാഭകരാണ്. ഇതിന് കൂടെ ആ സോസും കൂടി കിട്ടി അടിപൊളിയാവും.
ആ
മിച്ചറും ആ സോസും പൊളിക്കും.
ദോശ കൊച്ചു തരും. മിച്ചറിന് ചൂടുണ്ടല്ലോ.
അടാ അത് ഹീറ്ററാടാ.
ഹലോ,
എപ്പോഴും ചൂടായിട്ടിരിക്കണ മറ്റേ മെഷീനാണത്. അതിനുള്ളിൽ വെച്ചാൽ പിന്നെ ചൂടാവായിരിക്കും. ഇത് അടിപൊളിയാട്ടോ, നൈസാണ്.
ഞാൻ പറഞ്ഞ അവൻ മേടിച്ചു കണ്ടോ.
ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് ഫുഡ് ബ്ലോഗ് തുടങ്ങിയാലോ? അതൊന്നും തുടങ്ങാം.
ഹലോ ഗേസ്,
ഒരു ചായയും കുറച്ച് മിച്ചറും കൂടെ വാങ്ങിച്ചു.
അടിപൊളിയാ സാധനം.
വിശക്കണു. ഒരു ചായയും കുറച്ച് മിച്ചറും കൂടെ വാങ്ങിച്ചു. നല്ല വിശപ്പ്.
തീറ്റ അടുത്ത വിഭവം വരുമ്പോൾ കാണിക്കാം. പിന്നെ മസാല ബോണ്ട സാമ്പാർ. ഇവിടെ ചട്നി ഇല്ല, വേറെ സാമ്പാറാണ്. അരുൾമിഗു ശ്രീ അർദ്ധനാരീശ്വരി ടെമ്പിൾ.
ശിവന്റെ വിഗ്രഹം അവിടെ തിരിഞ്ഞിരിക്കുമ്പോഴില്ലേ,
അതായത് അർദ്ധനാരീശ്വരി ടെമ്പിളുകൾ വഴി ഇവിടുന്നാണ്. അത് മോളിക്ക് പോകാനുള്ള വഴി ഉണ്ടല്ലേ, ബസ് അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞില്ലേ. ഇത് ഈ റൂട്ടിലാണ്. ഓക്കെ, നമ്മളവിടെ ചായയൊക്കെ കുടി കഴിഞ്ഞു.
നമുക്ക് അപ്പുറത്ത് കിടക്കുക, അവിടെ പോയി ചാടി കിടക്കണ്ടേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ചാടി കിടക്കണം അപ്പുറത്ത് പോയാ. ലോറി ഇങ്ങടാ.
High range high range.
എങ്ങനെ ലൈറ്റ് ഒന്നും കാണാതെ നമ്മുടെ ബസ് എന്തായാലും വേണ്ട, അവിടെ നിർത്തുന്നുണ്ട്. അവിടെ കൊണ്ട് നിർത്താൻ പറ്റില്ല, ഇങ്ങോട്ട് പോരെ, അവർ സമ്മതിക്കില്ല ഉണ്ണി. അതിനകത്ത് ബസ് റോഡ് സൈഡിലല്ലേ നിർത്തുന്നത്, അത് കുറച്ച് റിസ്ക് ആണ്. പൊതുവേ തമിഴ്നാട് നമ്മൾ അതർ സ്റ്റേറ്റ് പോയാൽ ഭയങ്കര റിസ്ക്കാണ് ബസ് റോഡിൽ നിർത്തുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ആ ഒരു എൽ പി ജി പമ്പ് ഉണ്ടായിരുന്നു അവിടെ ചോദിച്ചിരുന്നു, പക്ഷേ അവിടെ നിർത്താൻ പറ്റില്ല പറഞ്ഞു. ഇപ്പോൾ തൽക്കാലം ഒതുങ്ങിയിട്ടാണ് നിൽക്കുന്നത് ചെറുക്കൻ. ബട്ട് ഒബ്വിയസ്ലി സംഗതി ഇങ്ങനെ നിർത്തി പോകാൻ റിസ്ക്കാണ്. ഈ ആ ഉള്ളത്തെ ഡോർ അടച്ചില്ലേ?
ഇതെങ്ങനെ അവൻ കേറി?
ചാവി ആരെടുത്താ?
ചാവി എൻ്റെ ലോക്ക് ചെയ്തു.
ഈ ലോക്ക് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞാനുണ്ട്, രഞ്ജുണ്ട്, പിന്നെ സൂര്യേട്ടൻ എൻ്റെ അവിടെ ഉണ്ട്.
ഹായ്.
മൂപ്പര് എന്തോ വായിക്കാൻ വേണ്ടി ഒന്ന് ബാക്ക് അടിച്ചതാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കലുണ്ടാണ്. വണ്ടി ഇപ്പോഴും അവിടെ നിർത്തിയിട്ടില്ല. നമുക്ക് ഒറ്റയ്ക്ക് നിർത്തി പോരാൻ പറ്റില്ല, കാരണം സേഫ് ആയിട്ടുള്ള പാർക്കിംഗ് അല്ല ഒന്നാമത്. അത് നമുക്ക് വിശ്വസിച്ച് നിർത്തി പോരാൻ പറ്റില്ല ഇവിടെ. അങ്ങനെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. നമുക്കങ്ങനെ ഉണ്ടായിട്ടില്ല, പക്ഷെ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം സൗണ്ട് സെറ്റിങ്സോ ടയറൊക്കെ പാടെ പോയാണ്ടല്ലോ, പോയതുപോലെ ഇരിക്കും. എന്നാൽ നമുക്ക് നൈസായിട്ട് പോവാം.
ആ സാറിങ്ങനല്ലേ, രക്ഷപ്പെട്ടു
രക്ഷപ്പെട്ടു.
ഏ
അങ്ങനെ പതുക്കെ പതുക്കെ കല്യാണ മണ്ഡപം എടുക്കുമ്പോഴേക്കും നമ്മൾ നേരത്തെ പോകുമ്പോൾ ഒരു കല്യാണം പറഞ്ഞില്ലേ, ബസ് പോകുമ്പോൾ ആ ഒരു കല്യാണ വീടിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്. തൊട്ടപ്പുറത്താണ് നമ്മുടെ മണ്ഡപം. അവിടെ എന്ത് തിരക്കാണ് നമുക്ക് അവിടെ പോയാൽ കാണാം.
അടുപ്പിച്ച് കുറേ മണ്ഡപമാണ്.
അതെ, അടുപ്പിച്ച് അടുപ്പിച്ചിട്ടാണ് മണ്ഡപം. ഒരു മണ്ഡപം അവിടെ വെച്ചാൽ ഒരു മണ്ഡപം അവിടെ, അതിൻ്റെ തൊട്ടപ്പുറത്ത് അടുത്ത മണ്ഡപം, അങ്ങനെ
അതായത് നമ്മുടെ മാഹിയില് മാഹിയിൽ മാഹിയിൽ കണ്ടിട്ടില്ലേ ബീവറേജ്, അതേപോലെയാണ്.
ബീവറേജ് അതേപോലെയാണ് ഇവിടെ. സത്യം അതൊരു ഉപമ പറയാണ്, കളിയാക്കാൻ പറയല്ല, സംഗതി അങ്ങനെയാണ്.
അങ്ങനെയൊന്നും വിചാരിക്കില്ല.
അതെ, ഒന്നും വിചാരിക്കുന്നതിൽ സംഗതി അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ മുകളിലെ അമ്പലം കണ്ടില്ലേ, ആ ലൈറ്റ് കത്തുന്നത് അമ്പലമാണ്, അർദ്ധനാരീശ്വരി ക്ഷേത്രം. എന്തായാലും നമുക്ക് അവിടെ ഇടയിലിടയിൽ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ, തട്ടുകടകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളിയാണ്. ഇതൊരു മണ്ഡപമാണ്, ഇപ്പുറത്തൊരു മണ്ഡപമാണ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ മണ്ഡപമാണ്. ഈ ലൈറ്റ് കത്തുന്നതാണ്. ആ, ഇതൊരു മണ്ഡപമാണ്.
അരുൾമിക അർദ്ധനാരീശ്വരർ മക്കൾ കോയിൽ നൽവർവ് വയിൽ.
അതെ, യെസ്. ഇതാ നമ്മുടെ ട്രാവലർ പതിനേഴ് സീറ്റർ.
ഇതാ അടുത്ത അടുത്ത് അടുത്ത മണ്ഡപം.
അടുത്ത മണ്ഡപം, ഇതടുത്ത മണ്ഡപം.
ഇതാ ഇതാ അടുത്ത മണ്ഡപം.
ഇതാ നമ്മുടെ വണ്ടി എടുക്കണു. നിങ്ങൾ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് ഏതുണ്ട് പോരെ നമ്മളെ വണ്ടി. യെസ്, ഈ വണ്ടിക്ക് ഇവിടെ സുഖമായിട്ട് ഒതുക്കി. നമ്മളിവിടെയാണ് ആൾക്കാരെ ഇറക്കിയിരുന്നത്. പോയിട്ട് ഫുഡ് കഴിക്കാം. വിശക്കുണ്ടോ വെച്ചാൽ ഒരു സ്മൂത്തിയോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കാതെ തോന്നുന്നു. അല്ല വിശപ്പായിട്ടൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. എന്നാലും പോയൊക്കെ എന്താ ഫുഡ് എന്ന്, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓൺലൈൻ ഡെലിവറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് കഴിക്കും ഞാൻ. ഇനി രാത്രി ഹെവി ഫുഡ് കഴിക്കുന്നതിൽ വലിയൊരു താല്പര്യം തോന്നുന്നില്ല ഇപ്പം. എന്നല്ല, പണ്ടത്തെ പോലെ ഇപ്പം ആ താല്പര്യമില്ല. കണ്ടോ അവിടെ പൂവും കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കിയാണ്. ഇതാണ് സംഭവം, എന്തോ ഒരു സംഭവം.
വരൂ കേട്ടോ. ഇതാണ് നമ്മുടെ കല്യാണ ചെക്കനും പെണ്ണും.
അതെ, ചെക്കനും പെണ്ണും. ഇവിടെ പിന്നെ ഫ്ലെക്സ് അടിക്കണ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, ഇവിടെ മൊത്തം ഫ്ലെക്സ് ആണ്. അതാണ് നമ്മുടെ തമിഴ് സിനിമയിൽ ശിവകാർത്തിയുടെ സിനിമയുണ്ടല്ലോ, വരുത്തപ്പെടാത്ത വാലിബർ സംഘം.
അതെ
ആ സിനിമയിലാണ് ഫ്ലെക്സിന്റെ കാര്യമൊക്കെ വൻ ഹിറ്റായത്.
അതെ, മൊത്തം ഫ്ലെക്സ്
ഇതാണ് നമ്മളെ അതായത് കല്യാണ പെണ്ണിന്റെ ഒരു ഫാമിലിയാണത്. നമ്മുടെ സ്വന്തം ആക്കാ ആക്ക പത്തിരക്ക പത്തിരക്ക
ഫാമിലി. സംഗതി നമ്മളെ welcome ചെയ്യാനുള്ള കാര്യങ്ങളും ഇതൊക്കെ ഇവിടെ ഉണ്ട്. ബാക്കി കാര്യങ്ങൾ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ ആ
ഇത് എൻഗേജ്മെന്റ് ആണ് കേട്ടോ. എൻഗേജ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗംഭീരമാണ്.
അതെ, ഫുഡ് കഴിക്കാനുള്ള പരിപാടി നോക്കാം, എന്നിട്ട് ബാക്കി എന്തോളൂ.
ഇനി മുകളിൽ സദ്യ ഉണ്ട്, അതാദ്യം കഴിക്കാം.
അപ്പോൾ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള വഴി ഇത് കൂടെ വിടാം. യെസ്, നൈസായിട്ട് പോവാം. സ്റ്റാർട്ടറായിട്ട് നമ്മൾ ഐസ്ക്രീം തുടങ്ങിയതാണ്. ഐസ്ക്രീം തീറ്റ നിർത്തിയതാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ തൊണ്ടവേദന കേട്ട്
ഗൈസ് വരൂ, എല്ലാവർക്കും കൂടിയിട്ട് കഴിക്കാം.
ഞാൻ വീട്ടിൽ പോയിട്ടേ ഒരു ദിവസം പോയിട്ട് ഇവിടുന്ന് രാത്രി പോയിട്ടേ ഒരു ഷെയ്ക്ക് കുടിച്ചു. നൈസായിട്ടുണ്ട്. നേരം വിളിച്ചാൽ തൊണ്ടവേദന. എന്ത് ചെയ്യാ, പക്ഷെ ഐസ്ക്രീം ഒരു വീക്ക്നെസ് ആണ്, ഷെയ്ക്ക് ഒരു വീക്ക്നെസ് ആണ്, സ്മൂത്തി ഒരു വീക്ക്നെസ് ആണ്. പഴയ
എല്ലാം വീക്ക്നെസ് ആവരുത്.
ഫുഡ് കഴിക്കുന്ന ഓടത്തേക്ക് പോവാ, ഇതുകൂടെ പോവാ, വഴി ഇതൊക്കെ തന്നെയാണ്.
അറിയില്ല.
ആ, അതവിടെ തന്നെ സദ്യ വിളമ്പിക്കിട്ട് ഇറക്കുക. യെസ്, ഇതാണ് കല്യാണ ഹാൾ. ദോശ ഉണ്ട്, ഉഴുന്നുവട ഉണ്ട്, എന്തൊക്കെയോ ഗുലാബ് ജാമുൻ ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
അല്ല, പണിയാറം പണിയാറെന്ന് പറയും, പണിയാറം തമിഴ്നാട് സ്റ്റൈൽ.
പനിയാരോ? ആ പനിയാറോ, ഓക്കെ. ഗുലാബ്, ആ നൈസ് ഗുലാബ് ജാം.
എനിക്ക് ഗുലാബ് ജാമുൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു വാങ്ങിക്കണം.
അത് ഐസ്ക്രീമായിട്ട് നൽകാൻ തട്ടാ, ബാക്കിയുള്ള ഓരോ സാധനം തട്ടാ. ഞാൻ ഐസ്ക്രീം ഫസ്റ്റ് സ്റ്റാർട്ടറാക്കിയിട്ട്
അതെ, ice cream ice cream with gulab jam.
ചട്നി ഉണ്ട്.
ഇഡ്ഡലി വെച്ചിട്ടില്ല, പക്ഷെ ചട്നി ആദ്യം. ഞാൻ ഞാൻ ആദ്യമായിട്ട് കണ്ടേ, എനിക്കറിയില്ല, എന്നെ വിട്ടേക്കൂ.
ഇതൊക്കെ വിളമ്പിയിട്ട് കാണാം കേട്ടോ.
പൊങ്കലിട്ടേക്കൂ.
കോളിഫ്ലവർ, അതൊക്കെ എന്താ സ്വീറ്റ്സ് ഉണ്ട്, എന്തൊക്കെയുണ്ട്.
കൊഞ്ചം മോശ
ഇതെന്താ ഇതെന്താ സാധനം?
ഏതാ
ഇത് ജ്യൂസാ?
എന്താണത്? ആ ബാദാം, ബദാമി
ബദാം ബാദാം ബദാം മിൽക്ക്. ദോശ ഇത് പൊറോട്ട ഉണ്ടാക്കിയ. ഇത് ഐസ്ക്രീം തീർത്തിട്ട് കാണാം ഗൈസ്. അങ്ങനെ മസാല ദോശ വന്നു, ചട്നി രണ്ടു തരം വന്നു, സാമ്പാർ എന്താ തോന്നുന്നുണ്ട്, മഷ്റൂം ബിരിയാണി.
മഷ്റൂം ബിരിയാണി. മഷ്റൂം കണ്ടോ?
ആ അതെ, മഷ്റൂം ഉണ്ട് കേട്ടോ അതിൽ. എനിക്കുണ്ടായിരുന്നു, ഞാൻ തിന്ന് തീർത്താണ്.
ശരിക്കും തോന്നിയുണ്ട്.
അതെ, നിങ്ങൾക്ക് കുറേ ഉണ്ട്. ചില്ലി ഗോപി ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതെല്ലാം കൂടി ഒരു പിടുത്തം പിടിച്ചിട്ട് കാണാം, അതാവും നല്ലത്. ലഘുഭക്ഷണം എന്ന് പറഞ്ഞിട്ട് ഗ്രാൻഡ് ഭക്ഷണമായി എന്ന് മാത്രം. Let's check it out. Ice ലാസ്റ്റായിട്ട് ice cream with gulab jam. മുകളിൽ നിന്ന് ഗുലാബ് ജാം എടുത്തു തുറന്നു, നൈസായിട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. തടേ, നമ്മുടെ ട്രാവലത്തെ ഡ്രൈവറാണ്. പേരെന്താ? അയ്യപ്പ. അയ്യപ്പേട്ടനും. യെസ്, നല്ലോണം തട്ടിക്കോ. എന്താ?
ഇതാണ് ഗുലാബ് ജാം വിത്ത് ഐസ്ക്രീം. നിങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണേ.
അതെ, ഭയങ്കര തീറ്റ തീറ്റ പ്രാന്തൻ. ഇതെന്താ ഉദ്ദേശം? ഒരു ബസ്സും അതിൻ്റെ പിന്നിൽ ഫുള്ള് പോലീസാ. ഫുള്ള് തടുത്ത അപ്പുറത്ത് കൂടെ പോയാൽ മതി. അതിന് ഫുള്ള് ഉള്ളി ഫുള്ള് എന്താ പോലീസാ?
ആ അതാ രണ്ടെണ്ണം എവിടെ ആ ഡോറിലൊക്കെ കണ്ടോ?
ആ ഞാൻ
വണ്ടി പിടിച്ച തടുക്കാൻ
തടുക്കാനാവും ചിലപ്പോൾ, അറിയില്ല.
മയക്കുമരുന്നുണ്ടോ അതിന്റെ ഉള്ളിൽ?
പിടിക്കാനാവും വണ്ടി,
ലേഡി, അതാ ലേഡി പോലീസ്. ഉള്ളിൽ യാത്രക്കാരാ.
അറിയില്ലടാ. സംഗതി അവിടെ ബസ് സീസ് ചെയ്ത് വെച്ചിറക്കാണ്. സംഗതി എന്താ വെച്ചാൽ പോലീസുകാർ പിടിച്ച് വെച്ചിറക്കാണ്. സൂര്യൻ എന്താ കാരണം പറഞ്ഞേ? അതാ വണ്ടി അവിടെ നിർത്തിയിട്ട് ആൾക്കാരെ കയറ്റാൻ.
ഇങ്ങനെ വായലേ മറ്റേ ബീഡിട്ടുണ്ട്, സ്വീറ്റ് ബീഡി അതിട്ടുണ്ട്.
വായലും. അയ്യേ നന്നായിക്കോട്ടെ.
സ്വീറ്റ് ബീഡാണ്, വേറെ ഒന്നല്ല. സംഗതി എന്തോ ഒരു പരിപാടിക്ക് അവർ പോവാണ്. അപ്പോൾ ഓൾ തമിഴ്നാട്ടിൽ
അതായത് ഈ തൊഴിലിനെ എന്തോ ഒരു സമരം നടക്കുന്നുണ്ട് തമിഴ്നാട്ടിലെ എവിടെ ഒരു ഭാഗത്ത്.
ആ
അപ്പൊ ഞാൻ പോയി ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞെന്താ വെച്ചാൽ ഈ സമരത്തിന് വരുന്ന ആൾക്കാരനെ തമിഴ്നാട്ടിൽ നിന്ന് എല്ലാ ഭാഗത്തുനിന്നും വരുന്നത്രേ.
ആ ആ
അപ്പൊ ഈ സമരത്തിനെ
തൊള്ളം തീരില്ല.
അപ്പൊ ഈ സമരത്തിന് വരുന്ന ആൾക്കാരനെ മൊത്തത്തിൽ തടഞ്ഞു നിർത്താനാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ
അപ്പോൾ ഒരുപാട് മേൽ മേൽ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് ഈ ബസ് മാത്രമല്ല കുറേ ബസ് എല്ലാ സ്ഥലത്തും തടുത്ത് നിർത്തിയിരിക്കുകയാണ്.
പോണ ബസ്സൊക്കെ തടുക്കുന്നുണ്ട്.
വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ വണ്ടി ജസ്റ്റ് എടുത്തിട്ട് ഒരു കിലോമീറ്ററും കൂടെ വന്നിട്ടില്ല.
ആ
അവർക്ക് ഇൻഫോം പോയി. അവരെല്ലാം ഒരു അഞ്ചാറ് പത്ത് പോലീസ് ഉണ്ടാവും. അതും സാധാ പോലീസ് ഒന്നും കേട്ടോ, എസ് ഐ സി ഐയുടെ മുകളിലുള്ള ആൾക്കാരാണ് കേട്ടോ. അവരെ കുറേ പേരുണ്ട്, അഞ്ചാറ് പേരുണ്ട്. അവരൊക്കെ വന്ന് ലേഡീസ് പോലീസ് അഞ്ചാറ് പേരുണ്ട്. ബസ്സിൽ ചീസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എന്താ സംഭവം എന്നറിയില്ല, നോക്കാം, നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം.
ആ ലേഡീസ് പോലീസാണ് കൂടുതൽ. അതെ, സംഗതി ലേഡീസാണ് ഈ വണ്ടിയിൽ കൂടുതൽ. അപ്പോൾ ലേഡീസ് പോലീസൊക്കെ വന്നിട്ട് സംഗതി അവരിത് മൊത്തം പരിശോധിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് അവിടെ ആ വണ്ടി മൊത്തത്തിൽ ജാമാക്കിയിട്ടിട്ട് ഇതാക്കിയാണ്. എന്തെല്ലാം ആവട്ടെ, നോക്കാം.